നമസ്കാരം. nato സഖ്യത്തിൽ നിന്ന് america ഉടൻ പുറത്തു കടക്കണമെന്ന് ഡോച്ച് മേധാവിയും വ്യവസായിയുമായ ഇലോൺ മസ്ക്. യൂറോപ്പിന്റെ പ്രതിരോധത്തിന് america പണം നൽകുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ തന്നെ nato യിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് എക്സിൽ പ്രചരിച്ച പോസ്റ്റിന് മറുപടിയായി നമ്മൾ തീർച്ചയായും അങ്ങനെ ചെയ്യണം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. america nato യിൽ നിന്നും യു എന്നിൽ നിന്നും പുറത്തിറങ്ങേണ്ട സമയമായി എന്നെഴുതിയ പോസ്റ്റിനും മസ്ക് മറുപടി നൽകിയിരുന്നു. ഞാൻ സമ്മതിക്കുന്നു എന്നായിരുന്നു പ്രതികരണം. മുപ്പത്തിരണ്ടംഗ nato സഖ്യം ഏപ്രിലിൽ എഴുപത്തിയാറാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങവെയാണ് മസ്കിന്റെ പരാമർശമെന്നത് ശ്രദ്ധേയമാണ്. nato സഖ്യകക്ഷികൾ പണം നൽകിയില്ലെങ്കിൽ അവരെ പ്രതിരോധിക്കില്ലെന്ന് U S president Donald Trump നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യൂറോപ്പിന്റെ പ്രതിരോധത്തിന് എന്തിന് america പണം നൽകണമെന്നാണ് മസ്ക് ചോദിക്കുന്നത്. അതിനർത്ഥമില്ലെന്നും മസ്ക് പറയുന്നു. തന്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു മസ്കിന്റെ അഭിപ്രായ പ്രകടനം. america nato യിൽ നിന്ന് മാത്രമല്ല യു എന്നിൽ നിന്ന് പുറത്തു വരേണ്ട സമയമായി എന്ന് മറ്റൊരു പോസ്റ്റിനും മസ്ക് മറുപടി നൽകിയിട്ടുണ്ട്. താൻ അതിനെ അനുകൂലിക്കുന്നു എന്നാണ് മസ്ക് ഇതിന് റിപ്ലൈ നൽകിയത്. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിക്ക് മുന്നറിയിപ്പുമായി മസ്ക് രംഗത്ത് വന്നിരുന്നു. സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സംവിധാനം താൻ ഓഫ് ചെയ്താൽ യുക്രൈന്റെ മുഴുവൻ പ്രതിരോധ നിരയും തകർന്നടിയുമെന്ന് ഇലോൺ മസ്ക് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. യുക്രൈനെതിരായ പോരാട്ടത്തിൽ താൻ അക്ഷരാർത്ഥത്തിൽ പുടിനെ വെല്ലുവിളിച്ചു. യുക്രൈൻ സൈന്യത്തിന് നട്ടെല്ലാണ് എന്റെ സ്റ്റാർലിങ്ക് സംവിധാനം. ഞാനത് നിർത്തിവെച്ചാൽ അവരുടെ മുഴുവൻ പ്രതിരോധ നിരയും തകർന്നടിയുമെന്ന് മസ്ക് പറഞ്ഞു. യുക്രൈന്റെ പരാജയം സുനിശ്ചിതമായ സാഹചര്യത്തിൽ വർഷങ്ങളോളം നീണ്ട അരുംകൊലകൾ എന്നെ വേദനിപ്പിക്കുന്നു. ഇത് ശ്രദ്ധിക്കുന്ന, ഇതേക്കുറിച്ച് ചിന്തിക്കുന്ന, മനസ്സിലാക്കുന്ന ആരും നിർത്താനാണ് ആഗ്രഹിക്കുക എന്നും മസ്ക് പറയുന്നു. ഇതിനു മുമ്പും സെലൻസ്കിക്കെതിരെ മസ്ക് എക്സിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധമാണ് സെലൻസ്കി ആഗ്രഹിക്കുന്നതെന്നും അത് ഹീനമാണെന്നും മാർച്ച് മൂന്നിന് പങ്കുവച്ച പോസ്റ്റിൽ മസ്ക് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യുക്രൈന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇലോൺ മസ്ക് രാജ്യത്ത് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം ആരംഭിച്ചത്. റഷ്യയിൽ നിന്നുള്ള ആക്രമണത്തെ തുടർന്ന് യുക്രൈനിൽ പല മേഖലകളിലും പരമ്പരാഗത ഇന്റർനെറ്റ് ശൃംഖലകൾ യുദ്ധത്തിൽ തകരാറിലായതോടെയാണ് യുക്രൈനിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്ക് എത്തിച്ചത്. അമേരിക്കൻ ഭരണകൂടമാണ് ഇതിനുവേണ്ടിയുള്ള സാമ്പത്തിക പിന്തുണ നൽകിയത്. യുക്രൈനെ തകർക്കാൻ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനത്തെ തടസ്സപ്പെടുത്താനും ഹാക്ക് ചെയ്യാനും അന്ന് റഷ്യ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനെ മുറുകെ പിടിക്കുന്നു എന്ന് പോസ്റ്റ് പങ്കുവച്ചയാളാണ് ഇലോൺ മസ്ക്. ഇപ്പോൾ നേർ വിപരീത നിലപാടിലാണ് മസ്ക്. ഇത് കമന്റിൽ പലരും ചോദ്യം ചെയ്യുന്നുമുണ്ട്. യുക്രൈന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തടസ്സപ്പെടുത്തി യുദ്ധത്തിന് വിരാമമിടാൻ യുക്രൈനിലെ പ്രഭുക്കന്മാർക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്ന ആഹ്വാനവും മസ്ക് ഇന്ന് പങ്കുവച്ചിരുന്നു. അതുവഴി യുദ്ധം ഉടൻ അവസാനിക്കുമെന്നും മസ്ക് പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപും america nato യിൽ നിന്നും ഐക്യരാഷ്ട്രസഭയിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യവുമായി മസ്ക് രംഗത്തെത്തിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് കനത്ത വെല്ലുവിളിയാണ് ഇതിലൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലൂടെ മസ്ക് ഇക്കാര്യം ഉന്നയിക്കുകയായിരുന്നു. നേരത്തെ ഗുന്തർ ഈഗിൾമാൻ എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ഇതേ ആവശ്യം എക്സിലൂടെ ഉന്നയിച്ചിരുന്നു. എക്സിൽ ഒന്നര മില്യൺ ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ഈ സന്ദേശത്തെ മസ്ക് റീപോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. താൻ ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നതായി മസ്ക് അഭിപ്രായപ്പെടുന്നു. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിന്റെ മുഖ്യ ചുമതലക്കാരനാണ് മസ്ക്. ഇതുകൂടാതെ അമേരിക്കൻ കോൺഗ്രസ് അംഗവും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവുമായ തോമസ് മാസിയുടെ ഒരു ട്വീറ്റ് മസ്ക് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. nato യെ ഒരു ശീതയുദ്ധത്തിന്റെ അവശിഷ്ടം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. america nato യിൽ തുടരുന്ന കാര്യം പ്രസിഡന്റ് trump പുനഃപരിശോധിക്കണമെന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കളുടെ ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് മസ്കും ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്.